ഈ മരുന്ന് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള ആ ടാബ്ലറ്റ് പോലുള്ള ആ ഇത് മരുന്ന് മിക്സായി. അത് നന്നായിട്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്യുക. ഓക്കെ, Aiswaryagram യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലായി എത്തിയിരിക്കുക ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ കാണുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കോഴി വളർത്തൽ. കോഴി വളർത്തലിനെ പറ്റി അതിൻ്റെ പ്രതിരോധ മരുന്നുകളെ പറ്റി ഞാൻ നിങ്ങളോട് പ്രതിപാദിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുക. നമുക്കറിയാം, കോഴി വളർത്തുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പ്രതിപാദിക്കുന്ന ഒരു സംഗതിയാണ് കോഴി വസന്ത എന്ന് പറയുന്നത്. പല ആളുകളും കോഴി വളർത്തൽ ആരംഭിച്ച് കഴിയുമ്പോൾ അവർക്ക് കോഴി വസന്ത മൂലം കോഴികൾ ഒത്തിരിയേറെ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നു എന്നുള്ളൊരു പരാതിയാണ് ഒത്തിരിയേറെ ആളുകൾക്ക് വരിക. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമായിട്ടാണ് ഞങ്ങൾ മുമ്പിലായിരിക്കുക. നമുക്കറിയാം, കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പ്രാഥമികമായിട്ടുള്ള എല്ലാ മരുന്നുകളും നൽകിയിട്ടാണ് നമുക്ക് കോഴികളെ നമുക്ക് തരുന്നത്. അങ്ങനെ തരുന്ന കോഴികൾക്ക് തീർച്ചയായിട്ടും നമുക്ക് തുടർന്ന് ഓരോ 5 മാസം കൂടുമ്പോഴും കോഴി വസന്തയ്ക്കെതിരെയുള്ള R2B vaccine നിങ്ങൾ നൽകുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നു എന്ന് മാത്രമല്ല, കോഴികളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കോഴി വസന്തയെ തടയാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കോഴി വസന്തയ്ക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ, R2B vaccine എടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ ഈ വാക്സിൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഒന്ന് കാണിച്ചു തരാം. കോഴി വസന്തയ്ക്കെതിരെ വാക്സിൻ എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കോഴി വസന്തയ്ക്കെതിരെ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ 15 ദിവസം മുമ്പെങ്കിലും നമ്മൾ കോഴിക്ക് വിരയിളക്കാനുള്ള മരുന്ന് കൊടുത്തിരിക്കണം. പിപ്രാസിൻ എന്ന് പറയുന്ന മരുന്ന് 1/2 മില്ലി ഒരു കോഴിക്ക് ഒരു പ്രാവശ്യം നമ്മൾ കൊടുത്തതിന് ശേഷം ഒരു 15 ദിവസത്തിന് ശേഷം നമ്മൾ കോഴി വസന്തയ്ക്കെതിരെ ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കോഴി വസന്തയ്ക്ക് കോഴി വസന്ത ഉണ്ടെങ്കിൽ, കോഴികൾക്ക് കോഴി വസന്ത ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പാടില്ല. നമുക്കിതെങ്ങനെ അറിയാൻ പറ്റും കോഴിക്ക് വസന്ത ഉണ്ടോ എന്നുള്ളത്? അറിയാൻ 2-3 മാർഗ്ഗങ്ങളാണുള്ളത്. ഒന്ന്, നമുക്കറിയാം, കോഴിയെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കോഴിക്ക് നല്ല പനി ഉണ്ടാകും, അത് ചിറക് താഴ്ത്തി കൂനി കൂടി നിൽക്കും. അതുപോലെ തന്നെ അവരുടെ കാഷ്ടം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ചുണ്ണാമ്പ് കലർന്ന ഒരു കളറ് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടാൽ കോഴികൾക്ക് കോഴി വസന്ത ഉണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു കാരണവശാലും കോഴികൾക്ക് ഈ R2B vaccine എടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബാക്ടീരിസോളോ അല്ലെങ്കിൽ ടെട്രാസൈക്ലിനോ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ കൊടുത്ത് അത് മാറിയതിന് ശേഷം 3 മുതൽ 5 ദിവസം വരെ അത് കൊടുത്ത് അതിന് മാറിയതിന് ശേഷം മാത്രം നമ്മൾ R2B vaccine എടുക്കാവൂ എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർപ്പിക്കുകയാണ്. നമുക്ക് കോഴിക്ക് വസന്തയ്ക്കെതിരെ എടുക്കുന്ന ഇഞ്ചക്ഷനാണ് R2B vaccine എന്ന് പറയും. ഇതാണ് R2B vaccine. ഇതുപോലത്തെ ഇതാണ് നമുക്ക് തരിക. ഇതാണ് ശരിക്കും ഇതിൻ്റെ മെഡിസിൻ.
ഈ മെഡിസിൻ നമുക്ക് ചേർക്കാനായിട്ടുള്ള മരുന്ന് നമുക്ക് തരുന്നുണ്ട്. ഈ ചേർക്കാനുള്ള മരുന്ന് ഇത് 100 കോഴികൾക്കുള്ള മരുന്നാണിത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് പകർത്തുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് മുമ്പായിട്ടൊരു കാര്യം അറിയേണ്ടത്, ഈ മരുന്ന് എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത് നിങ്ങൾ അറിയേണ്ടതാണ്. ഈ സാധാരണ രീതിയിൽ നമുക്കിത് രണ്ട് സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒന്ന്, നമുക്ക് നമ്മൾ തൊട്ടടുത്തുള്ള മൃഗാസ്പത്രിയുമായി ബന്ധപ്പെടുകയാണെങ്കിൽ സൗജന്യമായിട്ട് ആ മരുന്ന് നമുക്ക് അവർ തരുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കോഴി വസന്തയ്ക്ക് R2B vaccine എന്ന് പറയുമ്പോൾ അവർ തരും. അവർ തരുമ്പോൾ ഈ വാക്സിൻ ഇതുപോലെ വളരെ ഐസൊക്കെ ഇട്ട് ആയിരിക്കും നമുക്ക് തരിക. തന്നു കഴിഞ്ഞാൽ നമ്മളത് കൊണ്ടുവന്ന് നേരെ അന്ന് തന്നെ നമുക്ക് എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിക്കണം. ഫ്രീസറിൽ സൂക്ഷിക്കരുത്, അത് താഴെയുള്ള സ്ഥലത്ത് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴാണോ ഈ വാക്സിൻ എടുക്കാൻ പോകുന്നത് ആ സമയത്ത് മാത്രമേ നമ്മൾ ആ വാക്സിൻ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്ക് ഇനി വാക്സിൻ എടുക്കാനായിട്ട് നമുക്ക് പോകാം. നമുക്ക് സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കിട്ടുക R2B വാക്സിന്. ഒന്ന് പ്രധാനമായിട്ടും വാക്സിനാണ് കിട്ടുന്നത്. ഇതാണ് വാക്സിൻ. ശരിക്കും ഈ ചെറിയ കുപ്പിയുടെ ഉള്ളിലായിട്ട് ചെറിയ ടാബ്ലറ്റ് പോലുള്ള ഒരു ഇതാണ് വാക്സിൻ കിട്ടുന്നത്. പിന്നെ അതിൽ ചേർക്കാനുള്ള മരുന്ന് കിട്ടും. ഇത് 100 കോഴിക്കുള്ളതാണ്. അതുപോലെ തന്നെ അതിനാവശ്യമായ ഈ നീഡിൽ കിട്ടും. നീഡിൽ പല അളവിൽ കിട്ടും. നമുക്ക് 2 മില്ലിയുടെയും 2.5 മില്ലിയുടെയും ഒക്കെ കിട്ടും. നമുക്ക് എപ്പോഴും നല്ലത് കനം കുറഞ്ഞ 2 മില്ലിയോ 2.5 മില്ലിയോ നീഡിൽ വാങ്ങിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇതെങ്ങനെയാണ് എടുക്കുക നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നീഡിലിങ്ങനെ കീറിയെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് സൂചിയും ഇതായിട്ട് കിട്ടും. നമുക്ക് ഈ സൂചി ഇതിനകത്തേക്ക് വെറുതെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെയായിട്ട് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഊരി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നീഡിലായി. ഇനി നമുക്കിതെങ്ങനെയാണ് ഈ മരുന്നിനെ ഇതിനകത്തേക്ക് ആക്കുക എന്ന് നമ്മൾ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ചുമന്ന മരുന്ന്, ഈ മരുന്ന് ആദ്യം മുകൾ വശം പതുക്കെ അടപ്പ് ഇടത്തോട്ട് തിരിക്കുക. അപ്പോൾ ഇത് കണക്ഷൻ വിട്ടു കേട്ടോ, ഇടത്തോട്ട് തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ നീഡിൽ ഉപയോഗിച്ച് ഈ നീഡിലിന് നടുവിലുള്ളൊരു ഹോളുണ്ട്, നടുവിലുള്ള ഹോളിലൂടെ പതുക്കെ നീഡിലിറക്കുക. ഇറക്കിയിട്ട് ചെരിച്ച് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ നമുക്ക് ആ മരുന്ന് താഴത്തേക്ക് വരും. ഇതുപോലെ നമുക്ക് വലിച്ചെടുക്കാം. ഇതുപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വാക്സിനിൽ അടങ്ങുന്ന ഡപ്പി എടുക്കണം. ഈ ഡപ്പി അതിൻ്റെ മുകൾ വശത്തുള്ള ആ ചുമന്ന അടപ്പ് അത് നമ്മൾക്ക് അടർത്തിക്കളയാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു റബ്ബറിൻ്റെ ഒരു അടപ്പ് കാണും. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ നീഡിൽ പതുക്കെ കുത്തിയിറക്കുക. എന്നിട്ട് ഈ മരുന്ന് അങ്ങോട്ടേക്ക് കയറ്റി വിടുക. ഈ മരുന്ന് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള ആ ടാബ്ലറ്റ് പോലുള്ള ആ ഇത് മരുന്ന് മിക്സായി. അത് നന്നായിട്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്ത ശേഷം അത് വീണ്ടും അതിൽ നിന്നും വലിച്ചെടുക്കണം തിരിച്ച്. അതുപോലെ തന്നെ കുത്തി എടുത്തിട്ട് നമ്മൾ നീഡിൽ വലിക്കുക.
മുഴുവനായിട്ടും മരുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുപ്പി നമുക്ക് ആവശ്യമില്ലാതെ കളയാം, മാറ്റി വയ്ക്കാം. വീണ്ടും നമ്മൾ ആ കുപ്പിയിലേക്ക് ഈ മരുന്ന് കയറ്റിയിടുക. എന്നിട്ട് നമുക്ക് ഷേക്ക് ചെയ്യാം. ഇപ്പോൾ ശരിക്കും മരുന്ന് ഡൈല്യൂട്ടായി കഴിഞ്ഞു. ഇത് 100 കോഴിക്ക് കുത്താനുള്ള R2B vaccine തയ്യാറായി കഴിഞ്ഞു. ഓക്കെ, ഇനി വളരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മുടെ വീട്ടിൽ 10 കോഴിയുള്ളൂ എന്ന് വിചാരിക്കുക. 10 കോഴിയുള്ളെങ്കിൽ ഇതിൽ നിന്ന് 10 kozhikkulla marunnu എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള മരുന്ന് നമ്മൾ ഇനി 5 മാസം കഴിഞ്ഞ് കുത്തിവെക്കാമല്ലോ എന്ന് കരുതി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. കാരണം ഇത് കുത്തിവെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ 24 മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് കുത്തിവെക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇതിനെ നമ്മൾ കുഴി കുത്തി അതിനെ നശിപ്പിച്ച് കളയണം. അല്ലെങ്കിൽ മറ്റ് കോഴികൾക്ക് വീണ്ടും വസന്ത വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, നമ്മുടെ അടുത്തുള്ള വീടുകളിലെല്ലാ ആളുടെയും കോഴികളെ ഒരുമിച്ച് കൂട്ടി കുത്തിവെക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം കോഴി വസന്ത പടരുന്നത് തടയാൻ സാധിക്കും. ഒരു പരോപര പ്രവൃത്തിയായി മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് കോഴി കുത്തിവെക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ R2B vaccine എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കൊരാൾ കൂടി സഹായിക്കാനുള്ളത് നല്ലതാണ്. കാരണം നമ്മൾ കോഴിയുടെ എപ്പോഴും ചിറകിലാണ് നമ്മൾ കുത്തിവെക്കുന്നത്. ചിറകിൽ എന്ന് പറഞ്ഞാൽ ചിറകിൻ്റെ ഇറച്ചിയുടെയും തൊലിയുടെ ഇടയ്ക്കായിട്ട് തൊലിപ്പുറമെയാണ് നമ്മൾ ഇതിന് ഇഞ്ചക്ഷൻ കൊടുക്കുക. നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ഏറ്റവും നല്ല മരുന്നെടുക്കുമ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അര മില്ലി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു കോഴിക്ക് കുത്തിവെക്കുന്ന അര മില്ലിയാണ്. അപ്പോൾ അര മില്ലി നമ്മളിതിനകത്ത് വലിച്ചിട്ട് നമ്മൾ കുത്തിവെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ 2 മില്ലി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത് പല പ്രാവശ്യമായിട്ട് കുത്തിവെക്കുന്ന പ്രാക്ടീസ് ആവുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ആദ്യം എനിക്ക് ഒരു 3-4 നിങ്ങൾ അര മില്ലി വീതം എടുത്ത് കുത്തിവെച്ചതിന് ശേഷം പ്രാക്ടീസായിട്ട് ശേഷം ഫുള്ളായിട്ട് എടുത്ത് നിങ്ങൾ ഓരോ 3-4 കോഴിക്ക് ഒരുമിച്ച് കുത്തിവെക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇതിന് ഇഞ്ചക്ഷൻ എടുക്കുന്ന മെത്തേഡ് കാണിച്ചത്. ആദ്യം തന്നെ നമുക്ക് ഇതെടുക്കാനായിട്ട് ഇതിപ്പോൾ 2 മില്ലി മരുന്നാണ്. 2 മില്ലിയാണ്. നമുക്ക് 4 കോഴിക്ക് കുത്താനുള്ള മരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഡൗട്ട് ഉള്ളത് എങ്ങനെ എന്തോരം വീതമാണ്. അപ്പോൾ അത് നമുക്കറിയാനായിട്ട് ഏറ്റവും എളുപ്പമാർഗ്ഗം, ആദ്യമായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഈ 2 മില്ലി എടുക്കാതെ അത് അര മില്ലി മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇതാണ് അര മില്ലി മരുന്ന്. ഈ അര മില്ലി മരുന്ന് നമ്മൾ ഒരു കോഴിക്ക് എടുക്കാനായിട്ട് നോക്കാം. അത് എടുക്കുമ്പോൾ തെറിക്കണ്ടല്ലേ കാണിച്ച്. ഇനി നമുക്ക് കോഴിക്ക് എടുക്കുമ്പോൾ ചിറകിൻ്റെ വശം, ചിറകിൻ്റെ ഇതുപോലുള്ള വശം എടുക്കണം. വേണ്ട, ഇതിൻ്റെ തൊലിയുടെ ഇടയ്ക്കായിട്ട് നമ്മൾ നീഡിൽ പതുക്കെ ഇങ്ങനെ കയറ്റുക. കണ്ടോ? ഇത്രേ ഉള്ളൂ. എടുത്തു. ഓക്കെ. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് കോഴികൾക്ക് കുത്തിവെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും ഐശ്വര്യരാമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഐശ്വര്യാമിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ ഒരിക്കൽ കൂടി നമ്പർ ഓർപ്പിക്കുകയാണ്, 9846124282. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് പരിശീലനങ്ങൾക്കും നിങ്ങൾക്ക് ഐശ്വര്യമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.